Hi all, welcome to Competitive Cracker. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു കറണ്ട് അഫെയർ ആണ്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ ദൗത്യമാണ് gaganyaan എന്ന് പറയുന്നത്. അപ്പൊ റീസെന്റ് ആയിട്ട് നിങ്ങൾ ഗഗൻയാനെ കുറിച്ചും, റീസെന്റ് ആയിട്ടല്ല, ഇത് ഓൾറെഡി മുന്നേ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പൊ റീസെന്റ് ആയിട്ട് ഈ ബഹിരാകാശത്തേക്ക് പോകുന്ന നാല് ബഹിരാകാശ സഞ്ചാരികളെ നമ്മുടെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അപ്പൊ അതിലൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു മലയാളിയുണ്ട്. അത് തന്നെയാണ് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. സോ gaganyaan എന്താണ് എന്താണ് എന്നും അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നത്. തീർച്ചയായിട്ടും അടുത്ത പരീക്ഷകളിൽ നിങ്ങൾക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു കറണ്ട് അഫെയർ ഭാഗമാണ് ഈ ഒരു gaganyaan എന്ന് പറയുന്ന ഭാഗം. അതുകൊണ്ട് എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഞാൻ Muhammad Faris, once again welcome to Competitive Cracker. Okay, so നമ്മൾ gaganyaan പദ്ധതിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ഭാഗത്ത് നിന്ന് ചോദ്യമായിട്ട് സ്റ്റേറ്റ്മെന്റ് രീതിയിലും അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ് ആയുള്ള ടൈപ്പ് ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. ഇപ്പൊ gaganyaan പദ്ധതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ആദ്യ പോയിന്റ് എന്ന് പറയുന്നത് എന്താണ്? ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി അഥവാ സഞ്ചാര പദ്ധതിയാണ് ഏത്? നമ്മുടെ gaganyaan എന്ന് പറയുന്നത് അല്ലെ? അത് തന്നെയാണ് അതിന്റെ ഏറ്റവും കീ പോയിന്റ് എന്ന് പറയുന്നത്. മൂന്ന് ബഹിരാകാശ യാത്രികരെയും വഹിച്ചുള്ള പേടകത്തെ ഭൂമിക്ക് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കും. അതായത് ലാസ്റ്റ് ആയിട്ട് ഇപ്പൊ നാല് പേരുണ്ട്. ഓക്കെ, മൂന്ന് ബഹിരാകാശ യാത്രികരെയും വഹിച്ചുള്ള പേടകത്തെ ഭൂമിക്ക് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുന്നതാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് നാല് പേരെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാല് ബഹിരാകാശ യാത്രികരെയും വഹിച്ചുള്ള ഈ പേടകത്തെ ഭൂമിക്ക് നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിൽ എത്തിക്കുന്നു. നമ്മുടെ ബഹിരാകാശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം നമ്മൾ പല ലെയറുകളല്ലേ, ട്രോപ്പോസ്ഫിയർ, സ്ട്രാറ്റോസ്ഫിയർ എന്നൊക്കെ പഠിച്ചിട്ടുണ്ട്. നമ്മുടെ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്നും നൂറ് കിലോമീറ്റർ അകലെ നമ്മുടെ ബഹിരാകാശത്തെ വേർതിരിക്കുന്ന രേഖയാണ് കാർമൻ രേഖ എന്നൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. അപ്പൊ നൂറ് കിലോമീറ്റർ പരിധിക്ക് പുറത്താണ് എന്ത് നമ്മുടെ ബഹിരാകാശം എന്ന് പറയുന്നത്. അപ്പോ ആ ഒരു നാനൂറ് കിലോമീറ്റർ ഉയരത്തിലുള്ള ഭ്രമണപഥത്തിലാണ് ഇത് എത്തിക്കുക. മൂന്ന് ദിവസം ഇവർ ബഹിരാകാശത്ത് തങ്ങും. മൂന്ന് ദിവസം ഇവർ എന്താണ് ബഹിരാകാശത്ത് തങ്ങും. ഓക്കെ ആണല്ലോ. അപ്പൊ അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു എന്താണ് ദൗത്യം. നിങ്ങൾ ഇതൊന്നും ഇത് ചോദ്യമായിട്ട് വരില്ലെങ്കിലും, ഈ ഒരു എക്സ്ട്രാ പോയിന്റുകളൊന്നും ചോദ്യമായിട്ട് വരില്ലെങ്കിലും നിങ്ങൾ എന്താണ് ഇത്തരം കാര്യങ്ങൾ ഇൻഫർമേഷൻസ് അറിഞ്ഞിരിക്കണം. ഓക്കെ, അപ്പൊ ഇനി നമ്മൾ പറയാൻ പോകുന്നത് ആരൊക്കെയാണ് ആ നാല് ബഹിരാകാശ സഞ്ചാരികൾ സഞ്ചാരികൾ ആരൊക്കെയാണ് എന്നാണ് പഠിക്കുന്നത്.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതിലൊരു മലയാളി ഉണ്ട് എന്നുള്ളതാണ് അല്ലെ? പാലക്കാട് നെന്മാറക്കാരനാണ് ആ മലയാളി എന്ന് പറയുന്നത്. അപ്പോ ആ യാത്രാ സംഘ അംഗങ്ങളെ യാത്രാ സംഘ അംഗങ്ങളെയാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യമായിട്ട് മലയാളിയായിട്ടുള്ള പ്രശാന്ത് ബാലകൃഷ്ണൻ. ഈ നാല് പേര് നിങ്ങൾ പഠിക്കണം. ചിലപ്പോൾ അത് ഒറ്റപ്പെട്ടത് ഏത്, ഈ നാല് പേരിൽ ഒരാളെ മാത്രം ഒഴിവാക്കിയിട്ട് കൂട്ടത്തിൽ പെടാത്തത് ഏതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കാം. ഓക്കെ, അല്ലെങ്കിൽ മലയാളി ഏതെന്ന് ഉള്ള ചോദ്യം ഒബ്ജക്റ്റീവായിട്ട് ചോദിക്കാം. അപ്പോ ആദ്യം എന്ന് പറയുന്നത് മലയാ മലയാളിയാണ്. ഈ ഒരു ഓപ്പറേഷന്റെ ഒരു നേതൃത്വം നൽ വഹിക്കുന്നത് ഒരു മലയാളിയാണ്. അത് തന്നെയാണ് നമുക്ക് ഏറ്റവും അഭിമാനപരമായ കാര്യം എന്ന് പറയുന്നത്. അതിന്റെ പേരെന്താണ്? പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്നാണ്. പാലക്കാട് നെന്മാറ സ്വദേശിയാണ്. അപ്പോ ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക, പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ. അതുപോലെ അങ്കദ് പ്രതാപ്, അദ്ദേഹം ഉത്തർപ്രദേശുകാരനാണ് കേട്ടോ. ചിലപ്പോൾ അവരുടെ ദേശം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഏത് സംസ്ഥാനത്താണ് അവർ താമസിക്കുന്നത് കൂടി നിങ്ങൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ചിലപ്പോൾ അതൊരു റയർ പോയിന്റ് ആയിട്ട് ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. അങ്കദ് പ്രതാപ്. അതുപോലെ അജിത്ത് കൃഷ്ണൻ, അജിത്ത് കൃഷ്ണൻ, ശുഭാംശു ശുക്ല. ഓക്കെ, മൂന്നാം നാലാമത്തെ ആളുടെ പേരാണ് കുറച്ച് ബുദ്ധിമുട്ട്, ശുഭാൻഷു ശുക്ല. അപ്പോ ശുഭാൻഷു ശുക്ല എവിടെയാണ്? ഉത്തർപ്രദേശാണ്. അജിത്ത് കൃഷ്ണൻ തമിഴ്നാടാണ് അല്ലെ? നമ്മുടെ അജിത്ത് എന്ന് പറഞ്ഞ നടൻ തമിഴ്നാട്ടുകാരനാണല്ലോ. അപ്പൊ അത് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്താൽ മതി. ബാക്കി അങ്കദ് പ്രതാപും ശുഭാൻഷു ശുക്ലയും എന്താണ്? ഉത്തർപ്രദേശുകാരാണ്. ഒരാൾ ലക്നൗകാരനാണ്, ഒരാൾ പ്രയാഗ്രാജ് അഥവാ അലഹബാദുകാരനാണ്. അപ്പോൾ ഈ നാലാൾക്കാരാണ് നമ്മുടെ പ്രഥമ സഞ്ചാര ദൗത്യത്തിന് എന്താണ് അതിലെ അംഗങ്ങൾ എന്ന് പറയുന്നത് ഈ നാല് പേരാണ്. ക്ലിയർ ആണല്ലോ? ഇനി അടുത്ത പോയിന്റ്. അപ്പോ ആ നാല് പേരുടെ ഫിഗേഴ്സ് ആണ് നിങ്ങൾക്കിവിടെ പിക്ചേഴ്സ്. നിങ്ങൾ എല്ലാവരും വാർത്തകളിൽ ആ നാല് പേരുടെ ഫോട്ടോസ് കണ്ടിട്ടുണ്ടാവും. ആ നാല് പേരാണ് ഈ അംഗങ്ങൾ എന്ന് പറയുന്നത്. ഇതാണ് നമ്മുടെ പ്രശാന്ത് ബാലകൃഷ്ണൻ നായർ എന്ന് പറയുന്ന മലയാളി. അപ്പോൾ ജസ്റ്റ് നമുക്ക് അടുത്ത പോയിന്റിലോട്ട് പോവാം. അടുത്തത്, ഈ ഒരു ദൗത്യം സക്സസ് ആയി കഴിഞ്ഞാൽ ഇന്ത്യ ആ ഒരു ഇന്ത്യക്കുള്ള നേട്ടം എന്താണെന്നുള്ളതാണ് പറയുന്നത്. ദൗത്യം വിജയമായാൽ യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന രാജ്യമാകും ഇന്ത്യ എന്ന് പറയുന്നത്. എന്താണ്? ദൗത്യം വിജയമായാൽ യു എസ്, റഷ്യ, ചൈന എന്നിവയ്ക്ക് ശേഷം ഈ ലക്ഷ്യം കൈവരിക്കുന്ന രാജ്യമാകും ഇന്ത്യ എന്ന് പറയുന്നത്. അതായത് ദൗത്യം വിജയമായാൽ വിജയിക്കുന്ന നാലാമത്തെ രാജ്യമാണ് അല്ലെ? ഈ ദൗത്യം വിജയിക്കുന്ന നാലാമത്തെ രാജ്യമായിരിക്കും ഇന്ത്യ എന്ന് പറയുന്നത്. അതുപോലെ ഈ വിക്ഷേപണത്തിന് യൂസ് ചെയ്യുന്ന റോക്കറ്റ് ഏതാണ്? Human rated L M V rocket ആണ് വിക്ഷേപണ വാഹനം. ഈ എൽ എം വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ L M V three L M V എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ I S R Baahubali എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു റോക്കറ്റാണ് ഇത് എൽ എം വി എന്ന് പറയുന്നത്. അപ്പോ human rated L M V three rocket ആണ് വിക്ഷേപണ വാഹനം എന്ന് പറയുന്നത്. ദൗത്യത്തിൽ നാല് ജീവശാസ്ത്രപരമായ പരീക്ഷണങ്ങളും രണ്ട് ഫിസിക്കൽ പരീക്ഷണങ്ങളും നടത്തും. ജസ്റ്റ് അറിഞ്ഞിരിക്കുക, ദൗത്യത്തിൽ നാല് ജീവശാസ്ത്രപരമായ പരീക്ഷണങ്ങളും രണ്ട് ഫിസിക്കൽ പരീക്ഷണങ്ങളും നടത്തും. അപ്പൊ ഇവിടെ ജസ്റ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഇത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ ദൗത്യം വിജയമായാൽ ദൗത്യം വിജയിക്കുന്ന നാലാമത്തെ രാജ്യമായിട്ട് ഇന്ത്യക്ക് മാറാൻ കഴിയും. അതുപോലെ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു point, L M V three human rated L M V three എന്ന് പറയുന്ന റോക്കറ്റാണ് ഇത് വിക്ഷേപിക്കുന്നത്. റോക്കറ്റിലാണ് ഇത് വിക്ഷേപിക്കുന്നത്. ഇതെല്ലാം മീൻസ് അവരെ അയക്കുന്നത്. ദൗത്യത്തിൽ നാല് ജീവശാസ്ത്രപരമായ പരീക്ഷണങ്ങളും രണ്ട് ഫിസിക്കൽ പരീക്ഷണങ്ങളും നടത്തുമെന്നാണ് പറയുന്നത്. ഇനി ശ്രമങ്ങൾ തുടങ്ങിയത് രണ്ടായിരത്തി ആറിലാണ്. ഞാൻ പറഞ്ഞു ഗഗൻയാന്റെ ഒഫീഷ്യൽ നമ്മളിത് ഇങ്ങനെ എന്താണ് ഇതിന്റെ ചർച്ചകളെല്ലാം ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പദ്ധതി സജീവമാകുന്നത് രണ്ടായിരത്തി പതിനെട്ടിലെ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ പ്രധാനമന്ത്രിയുടെ നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തോട്. അപ്പൊ ഇതൊന്നും ചോദ്യമായിട്ട് വരില്ല, നിങ്ങളൊരു എക്സ്ട്രാ ഇൻഫർമേഷൻ ആയിട്ട് അറിഞ്ഞാൽ മതി. രണ്ടായിരത്തി ആറിൽ തന്നെ ഇതിന്റെ ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ത്യക്ക് ഒരു ആദ്യ ബഹിരാകാശ സഞ്ചാര ദൗത്യം വേണമെന്ന ശ്രമം രണ്ടായിരത്തി ആറിൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇതിന്റെ ചർച്ചകൾ സജീവമായത്. തീർച്ചയായിട്ടും ഉടനെ തന്നെ ഒരു gaganyaan പദ്ധതി, ആ ഒരു പദ്ധതി നടത്തണമെന്ന ചർച്ച സജീവമായത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പേടകം വിക്ഷേപിക്കാനായിരുന്നു ആദ്യം പദ്ധതി ഇട്ടത്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ആദ്യം പ്ലാൻ ചെയ്തെങ്കിലും പിന്നെ കോവിഡ് അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളെല്ലാം വന്നതുകൊണ്ട് തന്നെ ആ ഒരു വിക്ഷേപണം വൈകിപ്പോയി. തീർച്ചയായിട്ടും നമുക്കിത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചൊക്കെ ആകുമ്പോഴേക്കും എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ ഈ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തത് ഗഗൻയാനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോയിന്റുകളാണ്. പിന്നെ വിക്ഷേപിച്ചു കഴിഞ്ഞാലാണ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതുള്ളൂ. അപ്പോൾ ഫണ്ടമെന്റൽ ആയിട്ട് ബേസിക് ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞത്. അതുപോലെ തന്നെ നിങ്ങളെല്ലാവരും LDC പരീക്ഷ അല്ലെ അപ്ലൈ ചെയ്ത ആൾക്കാരാണെന്ന് വിചാരിക്കുന്നു. പത്താം ക്ലാസ് യോഗ്യതയുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും അപേക്ഷിക്കാൻ കഴിയുന്ന ഒരു എക്സാം ആണ് LDC പരീക്ഷ എന്ന് പറയുന്നത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒറ്റഘട്ട പരീക്ഷയാണ്, ഒറ്റ മെയിൻ പരീക്ഷയാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നന്നായിട്ട് നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു പ്രിലിംസ് എന്ന് പറഞ്ഞ കടമ്പയില്ല, ആ മെയിൻസ് എക്സാം ആണ്, ഡയറക്റ്റ് ആണ്, നിങ്ങൾക്ക് നല്ലൊരു റാങ്കിൽ എത്താൻ കഴിയും. അപ്പോൾ നമ്മുടെ കോമ്പറ്റേറ്റീവ് ക്രാക്കർ LDCയുമായി ബന്ധപ്പെട്ട ഒരു കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഫീച്ചേഴ്സ് ആണ് നിങ്ങൾക്കിവിടെ കാണുന്നത്. Classes based on new syllabus, അതുപോലെ മെന്റർഷിപ്പ് ഉണ്ടാവും, റിവിഷൻ ക്ലാസ്സസ് ഉണ്ടാവും, സിലബസിൽ പറഞ്ഞ ടോപ്പിക് അനുസരിച്ചുള്ള ക്ലാസ്സുകൾ ഉണ്ടാവും, പിന്നെ പ്രാക്ടീസ് ടെക്സ്റ്റുകൾ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഈ ഒരു കോഴ്സിന്റെ ഹൈലൈറ്റ്സ് ആണ്. അപ്പോൾ അതിനായിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ eight five nine zero two zero two three two three നമ്മൾ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ അതുപോലെ തന്നെ നമ്മൾ ഗഗൻയാനുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞ പോയിന്റുകൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്ത് പഠിക്കുക. എസ്പെഷ്യലി ആ നാല് വ്യക്തികൾ, അതുപോലെ തന്നെ വിക്ഷേപിക്കുന്ന റോക്കറ്റ് കൈവരിച്ചാൽ വിജയിച്ചാൽ എത്രാമത്തെ രാജ്യമായിരിക്കും എന്ന് പറയുന്ന കാര്യം, അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. കാരണം അത് ചോദ്യമായിട്ട് വരാനുള്ള സാധ്യത ഏറെയാണ്. പിന്നീട് നിങ്ങൾ പഠിക്കേണ്ടത് ഇനിയുള്ള കാര്യങ്ങൾ, ഇനിയിപ്പോൾ വിക്ഷേപിക്കുകയാണെങ്കിൽ അതുമായി ഡീറ്റെയിൽസ് ആണ് പിന്നീട് എക്സാമിന് ചോദിക്കുക. അപ്പോൾ അത് നിങ്ങൾ ആ സമയം നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഗഗൻയാനുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. കൂടുതൽ നിങ്ങൾക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫാക്ടുകളൊക്കെ നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമന്റ് ചെയ്യാൻ ശ്രമിക്കുക.
അതുപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് ഈ വീഡിയോ ആദ്യ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ എന്ത് ചെയ്യുക, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയ current affairs നമ്മൾ ഉടൻ ഇതുപോലെ ഇനി നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലിന്റെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ ഇതുപോലെ ഇനിയും നല്ല കറണ്ട് അഫയേഴ്സുമായിട്ട് ഞാൻ വീണ്ടും വരും. എല്ലാവർക്കും thank you and good bye.